Hey there. Subscribe to my channel. And also press this bell icon.
Oh, off റോഡാണല്ലോ full. ഒരക്ഷയില്ല, അടിപൊളിയാട്ടോ. ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തുടക്കം തന്നെ സെറ്റപ്പ്,
വാഹനം കയറ്റാൻ പാടില്ല.
അടിപൊളി, ഒരക്ഷയില്ല.
അയാളെ പറഞ്ഞു.
ദേ ആ കാണുന്ന മലയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അതാ യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തുന്നതാണ്.
ദേ അങ്ങനെ മാസ്മരികമായിട്ട് നമ്മളെ ഡ്രൈവർ ബ്രേക്കും ബെൽറ്റും ഇല്ലാത്ത ബൈക്കിൽ നമ്മളെ സേഫായിട്ട് എത്തിച്ചിരിക്കുകയാണ്.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ponparakunnu എന്ന് പറയുന്ന ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. നമുക്ക് വീഡിയോ കാണാം.
ദേ നമ്മുടെ ഈ കിളികളെ സൗണ്ടൊന്നും നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചല്ല കേട്ടോ. ഇതാ കേട്ടില്ലേ, ഇവിടെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വോയിസൊക്കെ.
അവര് ഒരു പൊരയൊക്കെ അതായിരുതാ. ഞാൻ വരുമ്പോൾ വിചാരിച്ചു സ്റ്റാൻഡ് എടുക്കണം പോകണം. അതിലൂടെ കയറുക അങ്ങനെ
ഇതാകുമ്പോൾ പെട്ടെന്ന് നേരെ മലയൊക്കെ, അതാകുമ്പോൾ വഴി മനസ്സിലാവും
അതല്ലേ.
കേട്ടോ.
ട്രക്കിങ്ങിനൊക്കെ അടിപൊളിയാണ്. ഒരു വീടൊക്കെ ഉണ്ട്. പണി പൂർത്തിയായില്ല, ഫുള്ളായിട്ട് നിന്ന് തന്നുണ്ട്.
ഒരു വീടൊന്നുമില്ല, അപ്പുറത്തുണ്ട് വേറെ വീട്.
എടാ വീടായില്ല, ചുമരായിട്ടുള്ളൂ.
അവിടെ ദാ പകുതിക്ക് നിർത്തി വെച്ച ബിൽഡിങ്.
അതെന്താ നിൽക്കാൻ കാരണം എന്താ?
വെള്ളത്തിന്റെ പ്രശ്നമല്ലേ?
ഇവിടെ ഫുള്ള് വെള്ള
കുറ്റിക്കാട്ടിലൂടെയുള്ള യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ പറയുന്നത്.
ഏതാനും കിലോമീറ്ററുകൾ താണ്ടിയാൽ മുകളിലെത്തുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
കാലൊക്കെ കണ്ട്. ഇവിടെ എന്തോ വെള്ളത്തിന് എൻ്റെ പ്രശ്നം, അതുകൊണ്ട് ഫുള്ള് ഭയങ്കര വെള്ളമാണ്. കുഴിയൊക്കെ എടുത്താൽ ഇടിഞ്ഞു പോകുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് കേട്ട്. നല്ല വ്യൂ ആണ് താഴത്തൊക്കെ. ഇതിപ്പോൾ ശരിക്കും ഞങ്ങൾ ഉച്ച ടൈമിനാണ് ഇവിടെ എത്തിയത്. എന്നാലും ഒരു കോടയൊക്കെ ഉള്ളൊരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. ഇത് നല്ല മഴക്കാറുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല. വരുമ്പോൾ മാവൂരേക്ക് പോകുന്ന വഴിയിൽ പെരുവയൽ എന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു കുന്നാണ് ponparakunnu എന്ന് പറയുന്ന ഈ ഒരു കുന്ന്. നല്ല അടിപൊളി വ്യൂ ആണ്. ഞങ്ങളിപ്പോൾ ഉച്ചക്കാണ് ഇവിടെ എത്തിയത്. പക്ഷേ രാവിലെ വന്നുകൊണ്ട് തന്നെ നല്ല മഴക്കാറുള്ളതുകൊണ്ട് രാവിലെ വരുമ്പോഴുള്ളൊരു ഫീലിംഗ് ഒക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ചുറ്റും നല്ല മലകൾ, അവിടെയൊക്കെ ഫുള്ള് മലകളാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ബാക്കിൽ വയലുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വയൽ കാണുമോ?
ഓ, എന്താ ഇതിലേ കയറി.
ഓക്കെ, ഇതിൻ്റെ ഈ മലൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ഫുള്ള് വയലാണ്. ക്യാമറ കാണണ്ടോന്നറിയില്ല. അവിടെയൊക്കെ ദാ നല്ല ടെറഫ് പോലെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് വയൽ. ആൾക്കാരുള്ളതുകൊണ്ട് ഫുള്ള് കോട ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് മൊത്തം ചുറ്റും. ഇവിടെ ഇപ്പോൾ ദാ കോട വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ട്. സംസാരിക്കുമ്പോൾ തണുപ്പുള്ള സമയത്ത് വായിന്ന് പുക പോകും പോലെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ വായിന്ന് ഇതൊക്കെ പോകുന്നുണ്ട്. അടിപൊളിയാണ്, രക്ഷയില്ല. കൂടുതൽ രാവിലെ ആയിരിക്കും. ഇപ്പോൾ നല്ല മഴക്കാറുള്ളതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. ഫുള്ള് കോട വരുന്നുണ്ട്. മഴ പെയ്താൽ രക്ഷയില്ല, അവിടെ ഇരുന്ന് നനയാന്നുള്ളൂ. കയറി കാണുന്നൊരു വഴിയുമില്ല. അതൊക്കെ വയൽ നല്ല സെറ്റപ്പായിട്ട് കാണുന്നുണ്ട്, കുറച്ചുകൂടെ വ്യൂ ആയിട്ട്. ഫുള്ള് കോട വന്നിട്ട് അവിടെയൊക്കെ, അതുകൊണ്ട് കറക്റ്റ് കാണുന്നില്ല. ഉണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്. ഇപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. എവിടെയും കയറിക്കാൻ സ്ഥലമൊന്നുമില്ല, ഫുള്ള് നിരന്നെടുക്കാണ്. അപ്പോൾ താഴെ കുറേ നടക്കണ വണ്ടിയുള്ള സ്ഥലത്ത് എത്തണമെങ്കിൽ തന്നെ. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. പറ്റുന്നവരൊക്കെ വരിക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
I promise.